ACL ഇഞ്ചുറിയെക്കുറിച്ചും അതിനുള്ള സർജറിയെക്കുറിച്ചും സർജറിക്ക് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ACL surgery ചെയ്യാനുള്ള ഐഡിയൽ ടൈം ഏതാണെന്ന്. അതായത് ഒരു കംപ്ലീറ്റ് ACL injury പറ്റിക്കഴിഞ്ഞാൽ ഒരു എമർജൻസി സർജറി ചെയ്യണോ അതോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണോ സർജറി ചെയ്യേണ്ടത്? ഇതെപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, ഒരു ACL injury ഉണ്ടായാൽ പൊതുവേ പെയിൻ ഉണ്ടാവും, സ്വെല്ലിംഗ് ഉണ്ടാവും, അതുപോലെ സ്റ്റിഫ്നെസ്സും മസിൽ വീക്ക്നെസ്സും ഉണ്ടാവാം. ആ ഒരു സമയത്ത് പോയി സർജറി ചെയ്താൽ സർജറിക്ക് ശേഷം സ്റ്റിഫ്നെസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, പരിക്ക് പറ്റിയുടനെ ഒരു ഡോക്ടർക്ക് ക്ലിനിക്കലി എല്ലാ ഫൈൻഡിങ്സും കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. ചില ക്ലിനിക്കൽ ടെസ്റ്റ് ചെയ്യാൻ മുട്ട് ഏതാണ്ട് ഒരു 90 ഡിഗ്രിയെങ്കിലും മടക്കാൻ പറ്റണം. അതിന് മിക്കവാറും ഒരു 5-6 ദിവസം എടുക്കും. അതുപോലെ ACLൻ്റെ കൂടെ വരാൻ സാധ്യതയുള്ള മെനിസ്കസ് ഇഞ്ചുറി പോലുള്ള അസോസിയേറ്റ് ഇഞ്ചുറിയും ചിലപ്പോൾ ഏർലി സ്റ്റേജസിൽ മിസ്സാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ചോദിക്കാറുണ്ട് MRIയിൽ ACL മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വേറെ ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ എന്ന്. ഒരു പരിധിവരെ ഇത് ശരിയാണ്. എന്നാൽ MRIയും പൂർണ്ണമായി എല്ലാ ഇഞ്ചുറിയും ഇനീഷ്യൽ സ്റ്റേജസിൽ കാണിക്കണമെന്നില്ല. അതുകൊണ്ട് ഒരു ബെറ്റർ റിസൾട്ട് കിട്ടാൻ സർജറിക്ക് മുമ്പ് തന്നെ സ്വെല്ലിങ് കുറയണം, ഇൻഫ്ലമേഷൻ കുറയണം, അതുപോലെ ഒരു near normal range of movement മുട്ടിനുണ്ടാവണം. പൂർണ്ണമായി അല്ലെങ്കിൽ ഒരു 100-110 ഡിഗ്രിയെങ്കിലും മടക്കാൻ പറ്റിയാൽ നല്ലത്. അവിടെയാണ് ACL prehab പ്രോട്ടോക്കോളിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ എന്താണ് ഒരു ACL prehab എന്ന് വെച്ചാൽ? അതായത് ഒരു പരിക്ക് പറ്റി ACL tear ഉണ്ടെന്ന് കൺഫേം ആയാൽ മിക്കവാറും ഒരു ACL surgery suggest ചെയ്തിട്ടുണ്ടാവും. ആ സർജറിക്ക് മുമ്പ് ചെയ്യുന്ന എക്സസൈസ് പ്രോട്ടോക്കോളിനെയാണ് ACL prehab എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് പ്രീഹാബ് ചെയ്യുന്നത്? പ്രീഹാബിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ACL സർജറിക്ക് ശേഷം നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന എല്ലാം ഒരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ACL സർജറിക്ക് മുമ്പ് ഒരു പ്രീഹാബ് എക്സസൈസ് പ്രോട്ടോക്കോൾ ഫോളോ ചെയ്താൽ നമുക്ക് സർജറിക്ക് ശേഷം ഒരു ബെറ്റർ ഔട്ട്കം ഉണ്ടാവുമെന്ന് റിസർച്ച് പേപ്പേഴ്സ് എല്ലാം എടുത്തു നോക്കി ഇതാണ് കാണാൻ പറ്റുക. പ്രീഹാബ് എന്നുകൊണ്ടുള്ള മെയിൻ അഡ്വാൻറ്റേജ് ആയി പറയുന്നത് ഇത് സർജറിക്ക് മുമ്പ് മുട്ടിനൊരു ഫുൾ റേഞ്ച് മൂവ്മെൻറ്റ് കിട്ടാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ മസിൽ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാനും സ്വെല്ലിംഗ് കുറക്കാനും ഇതിലൂടെ സാധിക്കും. അതിൻ്റെ ഒരു ഗുണം ശരിക്കും ഉണ്ടാകാൻ പോകുന്നത് സർജറിക്ക് ശേഷമുള്ള physiotherapy ചെയ്യുമ്പോഴാണ്. സർജറിക്ക് ശേഷം പെട്ടെന്ന് കുറേ എക്സസൈസ് പറയുമ്പോൾ തീർച്ചയായും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് സർജറിക്ക് മുമ്പ് തന്നെ എക്സസൈസ് തുടങ്ങിയാൽ നമുക്കൊരു ബെറ്റർ ഔട്ട്കം നേടിയെടുക്കാൻ തീർച്ചയായും സാധിക്കും. അപ്പോൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജസിലുള്ള പെയിൻ ആൻഡ് സ്വെല്ലിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാജുവലായി ഒരു എക്സസൈസ് പ്രോഗ്രാം, അതായത് ഒരു ACL prehab programme തുടങ്ങാൻ പറ്റും. അപ്പോൾ ഏതൊക്കെ എക്സസൈസാണ് ചെയ്യേണ്ടതെന്ന് പറയാം. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ഡോക്ടറുടെയോ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയോ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ എക്സസൈസ് എല്ലാം ചെയ്യാൻ പാടുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ പോലെ മെനിസ്കസ് ടെയർ പോലുള്ള അസോസിയേറ്റഡ് ഇഞ്ചുറി ACL ടെയറിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ എക്സസൈസ് പ്രോട്ടോകോൾ തന്നെ മാറിയേക്കാം. ആദ്യത്തെ എക്സസൈസ് അല്ലെങ്കിൽ ടാസ്ക് എന്ന് പറയുന്നത് ഒരു ഫുൾ നീ എക്സ്റ്റൻഷൻ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ചെയ്യുന്ന എക്സസൈസാണ് ഹീൽ പ്രോപ്സ്. അതിനൊരു പില്ലോ അല്ലെങ്കിൽ ഒരു ടവൽ നമ്മുടെ ആങ്കിളിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു 30 seconds to 1 minute hold ചെയ്യുക. ഗ്രാജുവലി നമുക്ക് ടൈം ഇൻക്രീസ് ചെയ്യാം. ഡെയിലി ഇതൊരു 3 to 5 times എങ്കിലും ചെയ്യണം. നെക്സ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് നീ മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ്. അതിന് ചെയ്യുന്ന എക്സസൈസാണ് ഹീൽ സ്ലൈഡ്സ്. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് കിടന്ന് പതുക്കെ സ്ലൈഡ് ചെയ്തുകൊണ്ട് നീ ബെൻഡ് ചെയ്യുക. ഇതൊരു 15 to 20 reps ഒരു 3 ടൈംസ് ഡെയിലി ചെയ്യുക.
ഇതിൻ്റെ ഉദ്ദേശം മുട്ട് മിനിമം ഒരു 100 ഡിഗ്രിയെങ്കിലും മടക്കിയെടുക്കുക എന്നുള്ളതാണ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് ടാസ്ക്കാണ് തൈ മസിൽ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യുക എന്നുള്ളത്. അതിലാദ്യത്തെയാണ് ക്വാഡ്സ് എക്സസൈസ്. ഇതിനൊരു പില്ലോ മുട്ടിന് താഴെ വെച്ചിട്ട് ഒന്ന് താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അതൊരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് പതുക്കെ റിലീസ് ചെയ്യാം. അങ്ങനെ ഒരു 20 റെപ്സ് എങ്കിലും ചെയ്യണം. ഇതൊരു ദിവസം 3 to 5 times ചെയ്യാം. ഇനി തൈസിൻ്റെ പുറകു വശത്തുള്ള ഹാംസ്ട്രിങ് മസിൽസിന് വേണ്ടി ചെയ്യുന്നതാണ് ഹാംസ്ട്രിങ് കേൾസ്. അതിനാദ്യം കമിഴ്ന്ന് കിടക്കുക, എന്നിട്ട് പതുക്കെ മുട്ട് മടക്കുക, നിവർത്തുകയും ചെയ്യുക. ഇങ്ങനെ ഒരു 12 to 15 reps ഒരു 3 സെറ്റെങ്കിലും ചെയ്യണം. മുട്ടിനുള്ള എക്സസൈസ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആങ്കിൾ എക്സസൈസ്. അതിന് ചെയ്യുന്നതാണ് ankle plantar flexion, dorsiflexion exercise. അതുപോലെ കാഫ് മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് ഹീൽ റേസ്. അതൊരു സിംഗിൾ ലെഗ് ഹീൽ റേസ് ആയിട്ടും ചെയ്യാം, ഡബിൾ ലെഗ് സ്റ്റാൻസിലുള്ള ഹീൽ റേസ് ആയിട്ടും ചെയ്യാം. ഇതൊരു 25 റെപ്സ് 3 സെറ്റ്സ് എങ്കിലും ചെയ്യണം. ACL surgery റിക്കവറിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ട്രങ്ക് ആൻഡ് ഹിപ്പ് ബാലൻസ്. ഇത് പ്രീഹാബിൽ തന്നെ തുടങ്ങിയാൽ സർജറിക്ക് ശേഷം വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൽ ആദ്യത്തേതാണ് ഹിപ്പ് അബ്ഡക്ടർ സ്ട്രെങ്തനിങ്. അതായത് ഒരു ഫ്ലാറ്റ് സർഫസിൽ ചെരിഞ്ഞ് കിടന്ന് കാല് മുകളിലേക്ക് ഉയർത്തുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതും ഏതാണ്ട് 15 റെപ്സ് എങ്കിലും ഒരു 3 to 5 sets ചെയ്യുക. ഇനി ഒരു എക്സസൈസ് കൂടെ ചെയ്താൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ACL prehab exercise ഏതാണ്ട് കംപ്ലീറ്റ് ആവും. അതിൽ ലാസ്റ്റ് എക്സസൈസാണ് ഹിപ്പ് അഡക്ടർ എക്സസൈസ്. അതിനൊരു എക്സസൈസ് ബോൾ അല്ലെങ്കിൽ ഒരു പില്ലോ രണ്ട് മുട്ടിൻ്റെ ഇടയിൽ വെച്ച് ഒന്ന് സ്ക്യൂസ് ചെയ്യുക. ഒരു 30 to 60 seconds എങ്കിലും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പതുക്കെ റിലീസ് ചെയ്യുക. ഒരു 12 റെപ്സിൻ്റെ ഒരു 3 സെറ്റ്സ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരു ACL സർജറിക്ക് മുമ്പ് ചെയ്യേണ്ട എക്സസൈസ്, അതായത് ACL പ്രീഹാബിനെ പറ്റി മനസ്സിലായെന്ന് കരുതുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ എക്സസൈസുകളെല്ലാം ഒരു ഡോക്ടറുടെയോ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയോ നിർദ്ദേശം അനുസരിച്ച് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ACL surgery suggest ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക. അതല്ല നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും ACL surgery ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്ക് ചിലപ്പോൾ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. Thank you for watching. Bye.